ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയുവാനായിട്ട് എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അത്തം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒക്ടോബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. അത്തം നക്ഷത്രം കന്നിരാശിയിലാണ് വരുന്നത്. കന്നിരാശിയുടെ അധിപനായിരിക്കുന്നതായിട്ടുള്ള ബുധന് മൂന്ന് സവിശേഷതകളെ പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് കന്നിരാശി ബുധന്റെ സ്വക്ഷേത്രമാണ്. കന്നിരാശി ബുധന്റെ ഉച്ചരാശിയാണ്. കന്നിരാശി ബുധന്റെ മൂലത്രികോണ രാശി കൂടിയാണ്. അതുകൊണ്ട് കന്നിരാശിയിൽ വരുന്നതായ അത്തം നക്ഷത്രക്കാർക്ക് രാശ്യാധിപനായിരിക്കുന്നതായിട്ടുള്ള ബുധൻ ഒക്ടോബർ മാസം ഇരുപത്തിയാറാം തീയതി വരെ ജന്മരാശിയിലാണ് നിൽക്കുന്നത്. കൂടാതെ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും അത്തം നക്ഷത്രക്കാരുടെ ജന്മരാശിയിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഒക്ടോബർ മാസത്തിലെ ദൈനംദിന ജീവിതത്തിലെ കർമ്മസംബന്ധമായിട്ട് നിവർത്തിച്ചു കിട്ടേണ്ടിയിരുന്നതായ പല കാര്യങ്ങളും വളരെ അധികം അനുകൂലമായിട്ടുള്ള സ്ഥിതിയെ കാണുന്നതായിട്ടൊരു സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ഉയർച്ചയും അതുവഴി ലാഭവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് കുറച്ച് കാലങ്ങളായിട്ട് മുടങ്ങിക്കിടന്നിരുന്നതായ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള കർമ്മമണ്ഡലം പൂർത്തീകരിക്കപ്പെടാം എന്നുള്ളതായിട്ടുള്ളൊരു മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് അത്തം നക്ഷത്രക്കാർക്ക് ഈ ഒക്ടോബർ മാസത്തിൽ കാണുന്നത്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും കർമ്മസംബന്ധമായിട്ട് കുറച്ചൊക്കെ മാറ്റങ്ങൾ വന്നു ചേരുകയും അതുമൂലം മനസ്സന്തോഷത്തിന് സാധ്യത കാണുന്നുണ്ട് ഈ സമയത്ത്. പ്രത്യേകിച്ച് ഭാവിയെ പറ്റിയിട്ട് സുപ്രധാനമായിട്ടുള്ളതായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ളതായ മനോബലം വന്നു ചേരുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ കാണുന്നത്. അഞ്ചാം ഭാവാധിപതിയായ ശനീശ്വരനാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. അതുകൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നേടുവാനും പഠിപ്പിനോടുകൂടി തന്നെ തൊഴിൽപരമായിട്ടുള്ള പുരോഗതിയെയും കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. കൂടാതെ വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നതായ അത്തം നക്ഷത്രക്കാർക്ക് അതിനുള്ളതായ അവസരങ്ങൾ വന്നു ചേരുന്നതായിട്ടും കാണുന്നുണ്ട്. ഇങ്ങനെ ശനീശ്വരനെ കൊണ്ട് ചില ഗുണാനുഭവങ്ങൾ കാണുന്നുണ്ടെങ്കിലും ശനീശ്വരന് ആറാം ഭാവാധിപത്യം കാണുന്നതുകൊണ്ട് ചില സമയങ്ങളിൽ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും മനോനിയന്ത്രണത്തോടു കൂടിയിട്ടും ക്ഷമയോടു കൂടിയിട്ടും ശ്രദ്ധയോടു കൂടിയിട്ട് വേണം ചെയ്യുവാനായിട്ട്. നാലാം ഭാവനാഥനും നിവൃത്തിനാഥനുമായിട്ടുള്ളതായ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം തൻ്റെ തന്നെ സ്വക്ഷേത്രത്തില് ബലവാനായിട്ട് നിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. അതുകൊണ്ട് ദൈനംദിന ജീവിതത്തിൽ ഭാര്യാഭർത്തൃ സന്താന ഭാവങ്ങളില് ഈ സമയങ്ങളിലൊക്കെ കൂടുതലായിട്ടുള്ളതായ ആത്മബന്ധവും അതുമൂലം കുടുംബജീവിതത്തിലാണെങ്കിൽ കൂടുതലായിട്ടുള്ളതായ സന്തോഷം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഭൂമി സംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്കും ഈ ഒക്ടോബർ മാസം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. വീട് പണിയുന്നവർക്കും വീടിൻ്റേതായിട്ടുള്ള അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നവരിലും വീടിൻ്റേതായിട്ടുള്ള പണികളെല്ലാം പൂർത്തീകരിച്ച് വീട് ഭംഗി കൂട്ടുവാൻ സാധിക്കുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ കാണുന്നത്. കൂടാതെ വാഹന സംബന്ധമായിട്ടുള്ളതായ ക്രയവിക്രയങ്ങൾക്കും വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. പ്രത്യേകിച്ച് തൻ്റെ മനസ്സ് ആഗ്രഹിച്ച രീതിയിലുള്ളതായ ഒരു വാഹനം വാങ്ങിക്കുവാനായിട്ടുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. വിവാഹ ആലോചനകൾ ചെയ്യുന്നതായ അവിവാഹിതരായിട്ടുള്ള അത്തം നക്ഷത്രക്കാർക്ക് വിവാഹ സംബന്ധമായിട്ടുള്ളതായ ആലോചനകൾ ചെയ്യുവാൻ ഈ ഒരു സമയം വളരെ നല്ലതാണ്. കർമാധിപത്യം ബുധന് വരുന്നതുകൊണ്ട് ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നുള്ളതായ അംഗീകാരവും പ്രശംസയും കിട്ടുന്നതായിട്ടൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. കൂടാതെ വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്.
കൂടാതെ വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്കും നിലനിന്നിരുന്നതായിട്ടുള്ള തടസ്സങ്ങളെല്ലാം മാറി അനുകൂലമായിട്ട് കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. കൂടാതെ വിദേശത്ത് ജോലി ചെയ്യുന്നവരിലും അവരുടേതായിട്ടുള്ള തൊഴിൽ മേഖലകൾക്കൊക്കെ മാറ്റവും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. ഒക്ടോബർ മാസം പതിനേഴാം തീയതിക്ക് ശേഷം സൂര്യൻ തൻ്റെ തന്നെ നീചരാശിയായിട്ടുള്ള തുലാം രാശിയിലേക്ക് വരികയും തുലാം രാശിയിലാണെങ്കിലോ കേതുവിനോട് കൂടിയിട്ട് യോഗം ചെയ്യുന്നത് കൊണ്ട് ഈ സമയത്ത് അത്തം നക്ഷത്രക്കാർക്ക് ശാരീരികമായിട്ടുള്ളതായ ക്ഷീണാവസ്ഥകൾ വരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ഈ സമയത്ത് ശിവക്ഷേത്രത്തിൽ ഉമാമഹേശ്വര പൂജ ചെയ്യുന്നതും കൂവളത്തിൻ്റെ ഇല കൊണ്ട് ഭഗവാന് അർച്ചന ചെയ്യുന്നതൊക്കെ വളരെ നല്ലതായിട്ട് ഈ സമയത്ത് കാണുന്നുണ്ട്.